ഹായ് ചങ്ങായിമാരെ, ഇതിപ്പോൾ നമ്മളെ ആണ്ട് നേർച്ചന്റെ തലേ ദിവസാട്ടാ രാത്രി. ഇപ്പം നിങ്ങൾക്ക് അറിയാം, ഇന്ന് 2-ാം തീയതിയാണ് നമ്മളെ എന്താ പറയുക, നമ്മളെ ഹാഫിദ് അബൂബക്കർ കുട്ടി മുസ്ലിയാർ ഉപ്പാപ്പയുടെ 65-ാമത്തെ ആണ്ട് nercha യാണ് നമ്മളെ omachapuya പുത്തൻപള്ളിയിൽ. അപ്പോൾ തലേന്ന് രാത്രി ഭയങ്കര പരിപാടികളാണ്, 100-200ഓളം പോത്തുകൾ ഇറക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഭയങ്കര ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. ഇന്ന് 2-ാം തീയതി ആകുമ്പോൾ എല്ലാവർക്കും അറിയാം, ഒരുപാട് പല ജില്ലയിൽ നിന്നും പല ആൾക്കാരും വരും. എത്ര പോരെ ആളുകളുണ്ടാവും എന്നറിയോ, അത്രയും ജനക്കൂട്ടാണ്. അത് രാത്രിക്കത്തെ വിശേഷങ്ങളാണ്. പിന്നെ പോത്ത് ഐ വരണേ വരവാണ്ടങ്ങള് രാജ കില്ലാടി ഹേയ് ഏതല്ലേ ഇങ്ങനെ 102ഓളം ഇപ്പം ഏകദേശം വന്നിട്ടുണ്ട്. പിന്നെ രാത്രി ഇനി വേറെയും വരും എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഏതായാലും നേർച്ചൻ്റെ കാര്യങ്ങളൊന്ന് കാണാം. എന്തായാലും ഉച്ചത്തെ വിശേഷങ്ങൾ നോക്കി. അതിൻ്റെ ഇടയിൽ ലേലം വിളി എടുക്കണം. തലേന്ന് രാത്രി ഒരുപാട് ലേലം വിളിക്കാൻ ഒരുപാട് ആൾക്കാർ, ഒരുപാട് ആടുകൾ, 10,000-ത്തിലേറെ ആടുകളും കോഴികളും എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ആ വന്ന ടൈം കുറച്ച് ഭാഗം എന്തായി, നമുക്ക് വരാൻ പറ്റും, നമ്മൾ ലേറ്റായി. പക്ഷേ നിങ്ങൾ കണ്ടില്ലേ, ഒക്കെ എന്താ പറയുക, 100 ചില്ലാം കന്നുകൾ അറുത്തിക്കണമെന്നാണ് ഇപ്പോൾ പറഞ്ഞത്. ബാക്കി നാളെ സുബൈൻ്റെ ഉള്ളിൽ അറക്കുന്ന പറഞ്ഞു. എത്ര കിലോ കിൻഡൽ ഇറച്ചിയല്ലേ സംഭവം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നിരുന്നു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യമാണ് ഇതിനെക്കുറിച്ച് കേൾക്കണത്. അങ്ങനെ ഇവിടെ വന്നിരുന്നു. വന്നപ്പോൾ നമ്മൾ ഉച്ചൻ്റെ ശേഷമാണ് ഏകദേശം എത്തിയത്. പക്ഷേ അപ്പം തന്നെ ലക്ഷക്കണക്കിന് ആൾക്കാരെ കണ്ടു. പക്ഷേ ഇപ്രാവശ്യം ഞാൻ അതിൻ്റെ കറക്റ്റ് ഡേറ്റും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്തപ്പോൾ തലേന്ന് രാത്രി പരിപാടി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ ചെന്നതായിരുന്നു. ഹേയ് ആരതില്ലേ, എല്ലാവരും രാജന്മാരെ പരിപാടിക്ക് പോണ പോത്താളെയും. ഇനിയിപ്പോൾ ഇതൊക്കെ ഉണ്ട്, രാത്രി രാത്രി ചെമ്പാവും. ചെങ്ങ പറയാം, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെ വിശേഷം, സുഖല്ലേ? എന്താ പറയുക, 2 മണി 2:30 മണി ആയിക്കണ് ഇപ്പോൾ. അപ്പോൾ നമ്മളെ omachapuya പുത്തമ്പള്ളിക്ക് ആണ്ട് nercha യാണ് നാളെ. അപ്പോൾ അതിൻ്റെ തലേ ദിവസം ഇപ്പം ഇന്ന് രാത്രി വന്നാണ്. അപ്പോൾ 65-ാമത്തെ nercha നമ്മളെ എന്താ ഹാഫിദ് അബൂബക്കർ കുട്ടി മുസ്ലിയാർ ഉപ്പാപ്പയുടെ. കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ എന്താ പറയുക, തലേന്ന് പറഞ്ഞാൽ ഇപ്പോൾ 100 ചില്ലാം പോത്തുകൾ ഇപ്പോൾ അറുത്ത് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അറിയാം, അത്രയും വലിയ എത്ര ഒരുപാട് ആളുകൾ വരുന്ന പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയിക്കോളി, ചടപ്പിക്കണമെന്നില്ല.
تعملون. يا أيها الذين آمنوا إن تطيعوا فريقا من الذين أوتوا الكتاب يردوكم من بعد.
പെരും മഴ പറഞ്ഞാ പെരും മഴ, ഓള്ളൻ്റെ അമ്മ എമ്മാരി മഴ. പക്ഷെ അത്രയും പന്തിട്ടിട്ടുണ്ട്. അതൊക്കെ കണ്ട ആൾക്കാർ ഇങ്ങനെ വരിക്കാനുള്ള ഫുള്ള് ഇത് കെട്ടിയിരിക്കണ്. പക്ഷെ എന്തരോ ഏറ്റവും ഇതിപ്പോ നമ്മൾ വന്ന ടൈം പറഞ്ഞാല് 100 ചില്ലാ പോത്തുകൾ പറത്ത് കഴിഞ്ഞായിരുന്നു. അതാണ് ഇവരെ ഇപ്പത്തെ നിങ്ങൾ എത്ര ചെമ്പ് റെഡി ആക്കി നോക്കി, ഇനി എത്ര ചെമ്പ് റെഡി, ഇനി എത്ര പോത്ത് വരാണ്ട് അറിയോ? ഇതിങ്ങനെ പോണ കണ്ട എന്താ സെറ്റപ്പ് അല്ലേ? അല്ലാ മറ്റെന്താ പുത്തമ്പള്ളി നേരത്തെ അത്രയും പേരെടുത്താണ്ടാ. എന്താ വേറെ എത്ര ചെമ്പുകൾ സൈസാണ് നോക്കി, ഇഷ്ടം പോലെ ക്യാമറ ഉണ്ടെങ്കിൽ ചെമ്പ് റെഡിയായി. എന്താല്ലേ 2:30 3 മണിയായിട്ടുള്ളൂ. എത്ര പോരെ ചെമ്പ. അതിൽ 110 120 പോത്തേറ്റ പറത്ത് കഴിഞ്ഞറിഞ്ഞ്. മഴ ഇത് പേരും മഴ. പ്രവേശനം പാചകക്കാർക്കും മാത്രം. കണ്ടങ്ങൾ രാത്രി ഇപ്പോൾ 2:30 മണിയാണ് ടൈം. പക്ഷെ ഇപ്പം തന്നെ ഏകദേശം നമ്മളെന്താ 10-30ഓളം ചെമ്പുകൾ കയറി. പക്ഷെ ഇവിടേക്കൊക്കെ നമ്മളെന്താ പറയുക, കുക്കിങ്ങേക്ക് മാത്രം പ്രവേശനമുള്ളൂ. കണ്ടില്ലേ നിങ്ങള്? എന്ത് സംഭവം അറിയോ, നമ്മൾ മാറൂരിൽ നിന്നിട്ടുള്ള വീടെടുക്കലാണ്. എന്നിട്ട് അവിടെ എത്രയും കുക്കിംഗ് ഏരിയയും കാര്യങ്ങളും കണ്ടങ്ങളെ. പക്ഷെ ശരിക്കും നമുക്കിത് അലൗട്ടല്ല, അതുകൊണ്ടാണ്.